നിങ്ങൾ അറിഞ്ഞില്ലേ, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യുമായി ബന്ധപ്പെട്ട് വളരെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുള്ള വാർത്ത അറിയാൻ യാതൊരു സാധ്യതയുമില്ല. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും പതിവ് പോലെ തന്നെ ഈ ഒരു വാർത്തക്ക് നേരെയും കണ്ണടച്ചിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യെ വിദേശ രാജ്യങ്ങൾ, ലോകോത്തര രാജ്യങ്ങൾ നമ്മുടെ പ്രധാനമന്ത്രിയെ, അതായത് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അതിൻ്റെ ഫലം പുറത്തു വന്നതിന് ശേഷമുള്ള ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യെ ക്ഷണിച്ചുകൊണ്ട് അവിടെ പ്രോഗ്രാമുകൾ ഇതിനോടകം തന്നെ ഷെഡ്യൂൾ ചെയ്തു കഴിഞ്ഞു. അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മുടെ രാജ്യത്ത് വീണ്ടും അധികാരത്തിലേക്ക് എത്തുക നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi യാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെ മനസ്സിലാക്കിയിരിക്കുന്നു. ഇനി ഈ ഒരു വീഡിയോ കാണുന്ന സകല ആളുകളും ലോജിക്ക് വെച്ചൊന്ന് ചിന്തിച്ചു നോക്കൂ. വിദേശ രാജ്യങ്ങളൊക്കെ മനസ്സിലാക്കിയതിൽ എന്തെങ്കിലും ഒരു തെറ്റായ കാരണം ഉണ്ടോ? ഒരിക്കലുമില്ല. കാരണം നമ്മുടെ രാജ്യത്ത് പ്രതിപക്ഷമുണ്ടോ? അല്ല, പ്രതിപക്ഷം എന്ന് പറയുന്നത് ആരാണ്? രാഹുൽ ഗാന്ധിയൊക്കെ നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ്. രാഹുൽ ഗാന്ധിയെ എടുത്തു നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഒരു ഫുൾ ടൈം രാഷ്ട്രീയക്കാരനാണോ? ഒരിക്കലുമല്ല. ഇടയ്ക്കിങ്ങനെ പുറത്തു വരും, ബാക്കി എല്ലാ സമയങ്ങളിലും ടൂറിലായിരിക്കും. ഇതൊക്കെ നമ്മുടെ kerala ത്തിലെ കൊച്ചുകുട്ടികൾക്ക് പോലും അറിയുന്ന ഒരു വലിയ യാഥാർത്ഥ്യമാണ്. ഇതൊക്കെ വളരെ കൃത്യമായിട്ട് വിദേശ രാജ്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi മൂന്നാം ഘട്ടത്തിലും എത്തുമെന്ന് അവരൊക്കെ തന്നെ ഉറപ്പിച്ചിരിക്കുന്നു. ഇത് തന്നെയാണ് യാഥാർത്ഥ്യവും. ഇനി നമ്മളിവിടെ ഈ വീഡിയോയിലൂടെ പറയുന്ന സമയത്ത് പലരും കരുതുന്നുണ്ടാവും ഇതൊരു ഭാഗം പറഞ്ഞ് പറയുകയാണോ എന്നുള്ളത്. ഒരിക്കലുമല്ല, മറിച്ച് ലളിതമായിട്ട് ചിന്തിച്ചു നോക്കിയാൽ മതി. ഈ വരുന്ന പാർലമെന്റ് ഇലക്ഷനിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ രാജ്യത്ത് പ്രധാനമന്ത്രിയായിട്ട് Narendra modi യാണ് എത്തുക. ഭാരതീയ ജനതാ പാർട്ടി തന്നെയാണ് അധികാരത്തിലേക്ക് എത്തുകയും ചെയ്യുക. അങ്ങനെയാണെങ്കിൽ kerala ത്തിൽ ആ ഒരു പാർട്ടിക്ക് പ്രതിനിധാനം ചെയ്യുന്ന ആളുകളെ വോട്ടു ചെയ്ത് വിജയിപ്പിക്കുകയല്ലേ സുബോധമുള്ള ആളുകൾ ചെയ്യേണ്ടത്? അല്ലാതെ ഇവിടെ ഇടതനും വലതനും വോട്ടു ചെയ്തിട്ട് പാർലമെന്റിൽ പോയിട്ട് സുഖിച്ചു ഉറങ്ങാൻ ഒരു അവസരം നമ്മൾ തന്നെ ഉണ്ടാക്കേണ്ടതുണ്ടോ? അതല്ലെങ്കിൽ നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രതിനിധികളെ വിജയിപ്പിച്ച് വിടുകയാണെങ്കിൽ നമ്മുടെ kerala ത്തിന് കൃത്യമായിട്ട് ക്യാബിനറ്റ് റാങ്കുള്ള ആളുകളുണ്ടാവും. നമ്മുടെ kerala ത്തിൻ്റെ ആവശ്യങ്ങൾ പെട്ടെന്ന് തന്നെ നടത്തിക്കാൻ സാധിക്കും അവരെ കൊണ്ട്. നമ്മുടെ kerala ത്തിൽ സമാനതകളില്ലാത്ത രീതിയിലുള്ള മാറ്റങ്ങളുണ്ടാവും. ഇതൊക്കെ തന്നെ ഒരു പാർട്ടിക്കാരനായിട്ടോ ഒന്നും തന്നെ ചിന്തിക്കേണ്ടതില്ല. മറിച്ച് ലോജിക്ക് വെച്ച് വളരെ ലളിതമായിട്ട് ഏതൊരു സാധാരണക്കാരൻ ചിന്തിച്ചാലും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.